ഹായ് ഡിയേഴ്സ്, എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ? എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ പുറകോട്ട് തള്ളി മാറ്റുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അനുഭവിച്ചിട്ടുണ്ടോ അത്? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാവാം, സാമ്പത്തികം കൊണ്ടാവാം, നമ്മുടെ കുടുംബ പാരമ്പര്യം കൊണ്ടാവാം, ഒക്കെ നമ്മളെ കൂടി പുറകോട്ട് തള്ളിവിടുന്ന ഒരവസ്ഥ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു അവസ്ഥയിൽ ഒരു കാരണവശാലും തളർന്നു പോവാതെ നമ്മൾ പിടിച്ചു നിൽക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഞാനൊരു കഥയായിട്ട് പറയാം. ഒരു വലിയ സ്കൂള്, അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കർഷകനുണ്ടായിരുന്നു. നല്ലൊരു കർഷകനായിരുന്നു. കർഷകന് അങ്ങനെ വലിയ സാമ്പത്തിക ശേഷിയോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തണമെന്നും നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്നും നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണമെന്നും ഒക്കെ ഈ അച്ഛൻ ആഗ്രഹിച്ചു. സ്വാഭാവികമാണല്ലോ, തനിക്കില്ലാത്തത് തൻ്റെ മക്കൾക്ക് നേടിക്കൊടുക്കാനായിട്ട് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കും. കുഞ്ഞിനെ കഷ്ടപ്പെട്ട് ആ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. കുട്ടി നല്ല മിടുക്കനായിരുന്നു, നന്നായിട്ട് പഠിച്ചു, സ്പോർട്സിലും ആർട്സിലും പഠിത്തത്തിലും എല്ലാത്തിലും ടോപ്പായിരുന്നു. പക്ഷേ ഈ കുട്ടിയെ ഈ ഒരു രീതിയിൽ അംഗീകരിക്കാനായിട്ട് ആ ക്ലാസ്സിലെ സ്റ്റുഡൻസിനോ ടീച്ചേഴ്സിനോ സ്കൂളിന് തന്നെയോ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നല്ല നിലയും വിലയുമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടികളാണ് മറ്റുള്ളവർ. അവരെക്കാളൊക്കെ മുന്നിൽ ഈ അഴുക്കുചാലിൽ കിടന്ന് വളരുന്ന ഇവർ കയറി വരുന്നു എന്ന് പറയുമ്പോൾ ആർക്കും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. എല്ലാത്തിനും ഫസ്റ്റ് വാങ്ങിച്ചാലും ഈ കുട്ടിയെ അങ്ങോട്ട് മാറ്റി നിർത്തും. അതായത് നിനക്ക് ഇതൊന്നും കിട്ടാനുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ നീ അങ്ങനെ ഫസ്റ്റ് ആവണ്ട എന്നുള്ള രീതിയിൽ ഈ സ്കൂളിൽ നിന്നും അങ്ങനെയുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരുന്നു. എല്ലാത്തിനും ഫസ്റ്റായിട്ടും പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥയിൽ കുഞ്ഞിനത് ഭയങ്കര വിഷമമായിട്ട് ഫീൽ ചെയ്തു. ഇനി ഞാൻ ആ സ്കൂളിൽ പഠിക്കാൻ പോവില്ല എന്ന് തന്നെ ഈ കുഞ്ഞ് തീർച്ച തീർച്ചപ്പെടുത്തിയിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ അവിടെ പഠിക്കുന്നില്ല, ഞാൻ ഏത് രീതിയിൽ വിജയിച്ചാലും ആരും എന്നെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛന് കാര്യം മനസ്സിലായി. അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ നേരെ കുട്ടിയെയും കൊണ്ടിട്ട് കൊണ്ട് ഒരു പുഴയുടെ കരയിലേക്ക് പോയി. രണ്ട് പോട്ടുകൾ എടുത്തു. അതായത് നമ്മൾ ചെടി നടുന്ന രണ്ട് ചട്ടികളിലെ അതും കൂടെ എടുത്തു. കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, ആ പുഴയുടെ സൈഡിലുള്ള മണ്ണ് ഇതിനകത്ത് നിറച്ചുകൊണ്ട് വരൂ, നമുക്കിതിനകത്ത് ചെടി നടാം, വിത്ത് പാകാം എന്ന് പറഞ്ഞ് കുട്ടി ആ പുഴയുടെ തീരത്തുള്ള എക്കൽ നിറഞ്ഞ് ചെളി പിടിച്ച് കിടക്കുന്ന ആ മണ്ണ് ഇതിനകത്ത് വാരിയിട്ടുകൊണ്ട് വന്നു. അച്ഛൻ അതല്ലാതെ നല്ല മണ്ണ് ഇതിനകത്ത് നിറച്ചു. എന്നിട്ട് രണ്ടുപേരും ഇതിനകത്ത് ഓരോ വിത്തുകളിട്ടു. ഡെയിലി ഇതിനകത്ത് വെള്ളം ഒഴിക്കാനായിട്ട് കുട്ടിയെ അച്ഛൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതും സാധാരണ വെള്ളമൊന്നും അല്ല കേട്ടോ, ആ പുഴയിലൂടെ ഒഴുകി വരുന്ന ചെളിവെള്ളം ആ ചെളിക്കകത്തുനിന്ന് തന്നെ കോരിക്കൊണ്ട് വന്ന് ഒഴിക്കാനാണ് പറയുന്നത്. കുട്ടി ഡെയിലി ഇത് ചെയ്തുകൊണ്ടിരുന്നു. അച്ഛനാണെങ്കിൽ നല്ല പ്യൂരിഫൈ ചെയ്ത് നല്ല വാട്ടറും ഇതിനകത്ത് ഒഴിച്ചുകൊണ്ടിരുന്നു. കൊച്ചിൻ്റെ മനസ്സിൽ ഇങ്ങനെ സംശയങ്ങൾ ഉടലെടുത്തു. അച്ഛൻ എന്താണ് എല്ലാ ദിവസവും നല്ല വെള്ളം ഒഴിക്കുന്നു, ഞാൻ എന്നെ കൊണ്ട് എപ്പോഴും ഈ ചെളി നിറഞ്ഞ വെള്ളമാണല്ലോ കോരി ഒഴിപ്പിക്കുന്നതെന്ന്. അങ്ങനെ ചെടി വളർന്നു, രണ്ട് ചെടികളും വളർന്നു വന്നു.
കായ്ക്കുന്ന ഒരു സമയമായി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി നട്ട ഈ ഒരു വിത്തിൽ നിന്നും വളർന്നു വന്ന ആ ചെടി മറ്റേ ചെടിയേക്കാളും ആരോഗ്യവാനായിട്ട് വളരുകയും നല്ല ഫലഭൂയിഷ്ടമായിട്ട് അതിനകത്ത് കായ്ഫലങ്ങൾ മറ്റതിനേക്കാൾ എളുപ്പത്തിൽ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ കുഞ്ഞിന് കാര്യമൊന്നും മനസ്സിലായില്ല. കുഞ്ഞ് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്രയും നല്ല കർഷകനായിരുന്നിട്ടും എന്തുകൊണ്ടാണ് അച്ഛൻ നട്ട ചെടി ഇങ്ങനെ അത്രയും നല്ല രീതിയിൽ വളർന്നു വരികയോ ഒരുപാട് ഫലങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാതെ ഞാൻ ഈ ചെളിവെള്ളത്തിൽ നിന്നും കോരി ഒഴിച്ച് അല്ലെങ്കിൽ ചെളിയിൽ നട്ട ഈ ഒരു ചെടി എങ്ങനെയാണ് ഇത്രയും ഫലഭൂയിഷ്ടമായിട്ട് വളർന്നത് എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, ഈ ഒരു ചോദ്യം നിന്നിൽ നിന്നുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത്. അതായത് ആ ചെടിക്ക് വളരാൻ അനുയോജ്യമായ മണ്ണ് അതായിരുന്നു. എത്ര ചെളി നിറഞ്ഞതാണെങ്കിലും എത്ര അഴുക്ക് വെള്ളം കോരി ഒഴിച്ചതാണെന്നുണ്ടെങ്കിലും അതിന് ആവശ്യമായിട്ടുണ്ടായിരുന്ന വളം അതിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ട് ആ ചെടിക്ക് സാധിച്ചു. ഞാൻ ഒഴിച്ചുകൊണ്ടിരുന്നത് പ്യൂരിഫൈ ചെയ്ത വാട്ടറാണ്, നല്ല മണ്ണാണ് അതിനകത്ത് ഇട്ടിരുന്നത്. പക്ഷേ ഒരു ചെടിക്ക് വളരാൻ ആവശ്യമായിട്ടുള്ളത് ഇതൊന്നുമല്ല. അതിനാവശ്യമായിട്ടുള്ള വളം അത് വലിച്ചെടുക്കാനായിട്ടുള്ളൊരു കഴിവ് ആ ചെടിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് എത്രയും പെട്ടെന്ന് വളരുകയും അതിനാവശ്യമായിട്ടുള്ള വലിച്ചെടുത്ത് ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. ഇതുപോലെ തന്നെയാണ് സ്കൂളിലെ കാര്യവും. അതായത് നമ്മൾ മറ്റുള്ളവർ പറയുന്നതിനെ ഏത് രീതിയിൽ എടുക്കുന്നു എന്നുള്ളതിനെയാണ് കാര്യമാക്കേണ്ടത്. അതിൽ നിന്ന് നല്ലത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, മറ്റത് ആ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ അങ്ങോട്ട് കളഞ്ഞേക്കുക. ആക്ഷേപിക്കുന്നവർക്കും അധിക്ഷേപങ്ങൾ പറയുന്നവർക്കും നമ്മളൊരു തിരിച്ചടിയായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ വിജയത്തിലൂടെയാണ്. അല്ലാതെ അത് കേട്ടിട്ട് നമ്മൾ ഇങ്ങനെ എന്താ പറയുക ആകെ ഡെസ്പായിട്ട് അങ്ങനെ അങ്ങ് പോകേണ്ട കാര്യമില്ല. എവിടെയും വിജയിക്കുന്നത് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് വരുന്നവർ ജീവിതത്തിൽ നല്ല നിലയിലെത്തുകയും വിജയിക്കുകയും ചെയ്യും. അവരെ നിസ്സാരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതിസന്ധികൾ വരുമ്പോഴത്തേക്കും ഒരു കാരണവശാലും തളർന്നു പോവില്ല. നമ്മൾ ഈ അല്ലാതെ സുഖസൗകര്യങ്ങളിൽ മാത്രം ജീവിച്ച് മുന്നോട്ട് വരുന്നവരാണ് എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കും തളർന്ന് താഴെ പോകുന്നത്. അതുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അതിൽ പരാജയപ്പെട്ട് നമ്മൾ പുറകോട്ട് ഒരു കാരണവശാലും വരരുത്. നിനക്ക് വളരാനായിട്ടുള്ള സാഹചര്യം ആ മണ്ണിലുണ്ട്, അല്ലെങ്കിൽ ആ സ്കൂളിലുണ്ട്. നീ അതിൻ്റെ നല്ല കാര്യങ്ങൾ മാത്രം സ്വീകരിച്ച് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക തന്നെ വേണം എന്ന് അച്ഛൻ ആ ഒരു കഥയിലൂടെ അല്ലെങ്കിൽ ആ ഒരു ചെടി നട്ട് വളർത്തി കാണിച്ചു കൊടുത്ത ആ രീതിയിലൂടെ ആ കുഞ്ഞിനെ മനസ്സിലാക്കി കൊടുത്തു. അതാണ് നമുക്കിതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ പലതായിരിക്കും, പല സ്ഥലങ്ങളിലും നമ്മളെ പുറന്തള്ളിയിട്ടുമുണ്ടാവും. ആ ഓരോ പുറന്തള്ളലിൽ നിന്നും നമ്മൾ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുകയാണ്, ഉയരത്തിലേക്ക് പോവുകയാണ് വേണ്ടത്. അല്ലാതെ അത് കേട്ടിട്ട് തളർന്ന് നമ്മൾ താഴേക്ക് വരാൻ ശ്രമിക്കരുത് ഒരു കാരണവശാലും. പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളതൊന്നും ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അസൂയ കൊണ്ട് പലരും പലതും പറഞ്ഞു നിൽക്കും. നമ്മളതൊക്കെ കേൾക്കേണ്ട വല്ലോ കാര്യമുണ്ടോ? നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ കുട്ടിയുടെ ലക്ഷ്യം എന്തായിരുന്നു? നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ജോലി സമ്പാദിക്കുക, നല്ല നിലയിലെത്തുക എന്നുള്ളത്. അത് മാത്രം കണക്കാക്കുക. നമ്മുടെ ലക്ഷ്യം എന്താണോ, ഏത് ജീവിത സാഹചര്യത്തിലാണോ നമ്മൾ വളർന്നു വരുന്നതെന്നുള്ളതല്ല. നമുക്കെപ്പോഴും വേണ്ടത് നല്ലൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രതിസന്ധികൾ വഴിമാറി തരിക തന്നെ ചെയ്യും. അത് വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ എടുക്കത്തില്ല. അപ്പം അതുകൊണ്ട് ലക്ഷ്യത്തെ മുന്നിൽ കണ്ട് സധൈര്യം മുന്നോട്ട് പോവുക. ബാക്കി ഒന്നും നമ്മൾ ചെവിക്കൊള്ളണ്ടെന്നേ. എല്ലാം ഇതിലേ കേട്ട് ഇതിലേ അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കുക. ചില സാഹചര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന പ്രതിസന്ധികൾ, അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറകോട്ട് വലിക്കുന്നുണ്ടാവും. സമൂഹം നമ്മളെ ഒരുപാട് കാര്യങ്ങളിൽ പുറന്തള്ളുന്നുണ്ടാവും. പല പല ബന്ധങ്ങൾ നമ്മളെ പല കാര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ പറ്റാത്ത വിധം പുറകോട്ട് വലിക്കുന്നുണ്ടാവും. അങ്ങനെ പലതും ഉണ്ടാവും. അതിനെയൊക്കെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി നിർത്തുക. ലക്ഷ്യബോധത്തിലേക്ക് മുന്നോട്ട് തന്നെ പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.